നാരിലെങ്കും മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. ചന്തകത്തിരവാർന്ന മുന്നില് മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി.
ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തികവാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി. ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തികവാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി.
കാഞ്ചന കമിസുകൾ അണിഞ്ഞില്ല മലരെ, കാഞ്ചന പതക്കങ്ങൾ അണിഞ്ഞില്ല പൊരുള്.
എന്നിട്ടും എന്നിട്ടും കാഞ്ചന കമിസുകൾ അണിഞ്ഞില്ല മലരെ, കാഞ്ചന പതക്കങ്ങൾ അണിഞ്ഞില്ല പൊരുള്. എന്നിട്ടും എന്നിട്ടും
ആലമടങ്ങലും സൈകകിലും ചെയ്തത്താമുത്ത് മധുമലരാം സ്വത്ത്
മരനലി തങ്ങളിൽ ഇണയായി പ്രിയ പൂവേ. ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തിക വാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി. ചെമ്പകസുരനാരിലെങ്കും മുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. ചന്ദനത്തിക വാർന്ന പൊന്മുഖമുന്തും കതിരൊളി ചേല് മുഞ്ചു തികഞ്ഞൊരു ബീവി. സ്വർഗനാരികൾ കടങ്കലും റാണി.